പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ പ്രഭാത ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈശോയെ നമ്മുടെ രക്ഷകനും പ്രത്യാശയുമായി ഇന്നേ ദിവസം നമുക്ക് ഏറ്റുപറയാം. സങ്കീർത്തനം 27:1. കർത്താവ് എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എൻ്റെ ജീവിതത്തിൻ്റെ കോട്ടയാണ്, ഞാൻ ആരെ ഭയപ്പെടണം? ഈ സങ്കീർത്തനത്തിൻ്റെ അഭിഷേകം ഇന്നേ ദിവസം മുഴുവൻ നമുക്ക് ലഭിക്കാൻ വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥ, ഞങ്ങളുടെ ഇന്നത്തെ ജീവിതത്തെ മുഴുവനും പരിപൂർണമായി നിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കൃപയാൽ അനുഗ്രഹിക്കണമേ, കരുണയാൽ അനുഗ്രഹിക്കണമേ. നിൻ്റെ കാരുണ്യത്തിൻ്റെ വലങ്കൈ ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഇന്നേ ദിവസം മുഴുവൻ നിൻ്റെ പരിത്യാഗത്തിൻ്റെ വലിയ ശക്തി സ്വീകരിച്ചുകൊണ്ട് കൂടുതൽ തീക്ഷ്ണതയിൽ നിന്നെ സ്നേഹിക്കുവാനും നിന്നെ മനസ്സിലാക്കുവാനും നിന്നെ മറ്റുള്ളവർക്ക് പങ്കുവച്ചു കൊടുക്കുവാനുള്ള കൃപയും അനുഗ്രഹവും സമൃദ്ധമായി നൽകണമേ. കർത്താവായ ഈശോയെ, എൻ്റെ രക്ഷകനെ, ഇന്ന് ഈ രാവിലെ പ്രഭാതത്തിൽ നിന്നോടുകൂടി ആയിരിക്കുവാൻ സാധിച്ചതിന്, ഈ പ്രഭാതം കാണുവാൻ അനുവദിച്ചതിന് ഹൃദയത്തോടെ നന്ദി പറയുന്നു. ഈ രാത്രി മുഴുവൻ എന്നെ കാത്തു സൂക്ഷിച്ചതിനും ഒരു പുതിയ ദിവസം നൽകി അനുഗ്രഹിച്ചതിനും നന്ദി. നീ എൻ്റെ സങ്കേതവും ശക്തിയുമാണ്, എൻ്റെ സംരക്ഷകനും ദാതാവുമാണ് എന്ന് ഞാൻ പരിപൂർണമായി ഏറ്റുപറയുന്നു. ഞാൻ എൻ്റെ ചിന്തകളും പ്രവൃത്തികളും പദ്ധതികളും പരിപൂർണമായി നിനക്ക് സമർപ്പിക്കുന്നു. നിൻ്റെ സ്നേഹത്താൽ, നിൻ്റെ സമാധാനത്താൽ എന്നെ നിറയ്ക്കണമേ. അങ്ങയുടെ വഴികളിലൂടെ എന്നെ നയിക്കണമേ. ഈശോ എന്നെ രക്ഷിക്കുകയും എനിക്ക് സമാധാനം നൽകുകയും ചെയ്യുന്നുവെന്ന് പരിപൂർണമായി ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നു. യോഹന്നാൻ 14:27, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയങ്ങൾ കലങ്ങരുത്, ഭയപ്പെടരുത്. കർത്താവായ ഈശോയെ, ലോകത്തിൻ്റെ സമാധാനം പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ സ്നേഹവും അതുപോലെ തന്നെ വലിയ അനുഗ്രഹങ്ങളും കൊണ്ടുവരുമെന്ന് ഞങ്ങൾ പലപ്പോഴും വിശ്വസിക്കുന്നു. എന്നാൽ ഇന്ന് യോഹന്നാൻ 14:27 ഞങ്ങളോട് അവിടുന്ന് ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ ഞങ്ങളോട് അവിടുന്ന് വലിയ ആഹ്വാനം നൽകുന്നു. ഞാൻ നൽകുന്ന സമാധാനം ലോകം നൽകുന്നത് പോലെയുള്ള സമാധാനമല്ല. പ്രിയ സഹോദരങ്ങളെ, ഈ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരുന്നു കൊണ്ട് നമുക്ക് ധ്യാനിക്കാം. സമാധാനം തേടി നമ്മൾ എത്രയോ സ്ഥലങ്ങളിൽ യാത്ര തേടുന്നു. ഇച്ചിരി സമാധാനത്തിനു വേണ്ടി മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ എല്ലാവരും സമാധാനം തേടി ധാരാളം സ്ഥലങ്ങളിലേക്ക് ഓടുകയാണ്. ധ്യാനകേന്ദ്രങ്ങളിലേക്ക് ധ്യാനിക്കാൻ പോകരുതെന്നുള്ളതല്ല, ധ്യാനകേന്ദ്രങ്ങളിലേക്ക് ധാരാളം ദൈവാനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി തീർത്ഥാടനങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാം സമാധാനത്തിന് വേണ്ടിയാണ്. അവിടെ എല്ലാം നമ്മൾ കണ്ടെത്തുന്നത് ധ്യാന കേന്ദ്രത്തിൽ ചെന്നാലും തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ചെന്നാലും അവിടെയെല്ലാം നമ്മൾ കണ്ടെത്തുന്നത് ഈശോയെയാണ്. അല്ലെങ്കിൽ ആ ധ്യാന കേന്ദ്രത്തിൽ ചെല്ലുമ്പോഴും തീർത്ഥാടന കേന്ദ്രത്തിൽ ചെല്ലുമ്പോഴും ഇനി പ്രാർത്ഥിക്കാനായിട്ടൊരു വ്യക്തിയുടെ അടുത്ത് ചെല്ലുമ്പോഴുമൊക്കെ നമ്മൾ കണ്ടെത്തേണ്ടതും കണ്ടുമുട്ടേണ്ടതും ഈശോയെ തന്നെയാണ്. ഈശോയുടെ സമാധാനം ലഭിച്ചെങ്കിൽ മാത്രമേ അതൊരു നിത്യത ചേർന്ന സമാധാനമായി നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. യെശയ്യാ പുസ്തകം 40:31, എന്നാൽ കർത്താവിൽ പ്രത്യാശിക്കുന്നവർ തങ്ങളുടെ ശക്തി പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു പറക്കും, അവർ ഓടും തളരുകയില്ല, അവർ നടക്കും ക്ഷീണിതരാവുകയില്ല. കർത്താവ് വചനത്തിന് അഭിഷേകം പരിപൂർണമായി നൽകണമേ. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ഭാരം വഹിച്ചുകൊണ്ട് ഞങ്ങൾ ഓടുന്നുണ്ട്. ഞങ്ങളെ തളരാതെ കാത്തുകൊള്ളുന്ന നിൻ്റെ സ്നേഹത്തിന് കരുതലിന് നന്ദി പറയുന്നു. ഞങ്ങൾ ശക്തിയില്ലാതെ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നുവെന്ന് കരുതും പോലും ഓരോ ദിവസവും ക്ഷീണിതരാണ് എങ്കിൽ പോലും ഞങ്ങൾക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നു. അതൊക്കെ കർത്താവായ ഈശോയെ നിൻ്റെ വലിയ സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ ഭാഗമാണെന്ന് തിരിച്ചറിയുന്നു. ഈശോയെ 40:31 അഭിഷേകം ഇന്നേ ദിവസം പരിപൂർണമായി നൽകണമേ. മത്തായി 11:28, ക്ഷീണിതരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകാം, വിശ്രമം നൽകാമെന്ന് പറയുന്നു. ഈശോ നമ്മളോട് എപ്പോഴുമുണ്ട് എന്ന് വീണ്ടും വീണ്ടും നമ്മോട് ആവർത്തിച്ച് പറയുകയാണ്. മത്തായി 11:28 ഭാരം വഹിക്കുന്നവരെ, അസ്വസ്ഥരായിരിക്കുന്നവരെ നിങ്ങൾ എൻ്റെ അടുത്ത് വാ, നിങ്ങളുടെ ഭാരം ഞാൻ ഏറ്റെടുക്കാം എന്നുള്ളതാണ്. ധാരാളം ഭാരവുമായിട്ടല്ലേ നമ്മൾ രാവിലെ എണീറ്റ് വരിക. ഇന്നത്തെ ദിവസത്തെക്കുറിച്ചുള്ള ചിന്തകൾ, കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള ഭാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഈശോ ഈ പ്രഭാതത്തിൽ നമ്മോട് ആവശ്യപ്പെടുകയാണ്, ആ സമാധാനക്കേടുണ്ടാക്കുന്ന ഭാരങ്ങളെല്ലാം, ആശ്വാസം നഷ്ടപ്പെടുത്തി കളയുന്ന എല്ലാ ഭാരങ്ങളും നീ എന്നെ ഭരമേൽപ്പിക്കുവാൻ ഒന്ന് വിട്ടുകൊടുക്കാം നമുക്ക്. ഈശോയെ, ഇന്നത്തെ ദിവസത്തിൽ ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടുവന്ന് നടക്കുന്ന എല്ലാ ഭാരങ്ങളും പരിപൂർണമായി നിന്നെ ഏൽപ്പിക്കുന്നു. നമുക്കൊന്ന് നല്ല രീതിയിൽ ചിന്തിക്കാം. ഇന്ന് ദിവസം ഞാൻ ഉത്കണ്ഠയോ ഭയമോ കാണിക്കില്ല, കാരണം എൻ്റെ രക്ഷകനായ ഈശോ എൻ്റെ കൂടെയുണ്ട്. നമുക്ക് പൂർണ്ണമായൊരു തീരുമാനമെടുക്കാം. ഇന്നേ ദിവസം ഞാൻ ഉത്കണ്ഠയോ ഭയമോ കാണിക്കില്ല, കാരണം രക്ഷകനായ ഈശോ എൻ്റെ ഒപ്പമുണ്ട്.
അവിടുത്തെ ശക്തിയും സമാധാനവും സന്തോഷവും അവിടുന്ന് എനിക്ക് നൽകിയിട്ടുണ്ട്. അവൻ്റെ സ്നേഹത്തിലും സംരക്ഷണത്തിലും ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു. അടിയുറച്ച് ഏറ്റുപറയാം, അവിടുത്തെ ശക്തിയും സമാധാനവും സന്തോഷവും എൻ്റെ കൂടെയുണ്ട്. അവൻ്റെ സ്നേഹത്തിലും സംരക്ഷണത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ഈശോയുടെ മുമ്പിൽ ഒരു നിമിഷം നമുക്ക് മൗനമായി ശാന്തമായിരിക്കാം. കർത്താവ്, നിന്റെ വലിയ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ. ഈശോയോട് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്നെ ഞാൻ ആശ്രയിക്കുന്നു. എന്നെ രക്ഷിച്ചതിനും എന്നെ സ്നേഹിച്ചതിനും എപ്പോഴും എൻ്റെ കൂടെ അടുത്തിരിക്കുന്നതിനും ഇന്നെന്നെ വിശ്വാസത്തിൽ നടക്കുവാനും മറ്റുള്ളവരുമായി നിൻ്റെ സ്നേഹം പങ്കിടുവാനും ഓരോ നിമിഷത്തിലും നിന്നോട് അടുത്തിരിക്കുവാനും എന്നെ സഹായിക്കണമേ. എൻ്റെ വഴിയിൽ എന്തു വന്നാലും നീ എന്നെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനെപ്പോഴും എല്ലാം പരിപൂർണമായി നിനക്ക് സമർപ്പിക്കുന്നു. ഞാൻ എപ്പോഴും എല്ലാം പരിപൂർണമായി നിനക്ക് സമർപ്പിക്കുന്നു. ഈശോ, എൻ്റെ രക്ഷകനെ, നിൻ്റെ കരുണയ്ക്കും കൃപയ്ക്കും ഞാൻ നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിലായിരിക്കുമ്പോൾ ഈ ദിവസത്തെ മുഴുവനും നിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. നീ എൻ്റെ സങ്കേതവും ശക്തിയുമാണെന്നറിഞ്ഞുകൊണ്ട് ഞാൻ ആത്മവിശ്വാസത്തോടെ നടക്കുന്നു. മറ്റുള്ളവർക്ക് വെളിച്ചമാകുവാനും ദയ പങ്കിടുവാനും നിന്റെ സമാധാനത്തിൽ ജീവിക്കുവാനും എന്നെ സഹായിക്കണമേ. ഞാൻ നിന്നെ സ്തുതിക്കുന്നു, എപ്പോഴും നിന്നെ സ്നേഹിക്കുകയും ചെയ്യുന്നു. ഇന്നേ ദിവസം നീ എനിക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നേ ദിവസം എൻ്റെ ഭാരങ്ങളും സങ്കടങ്ങളും എല്ലാം ഏറ്റെടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പരീക്ഷയെക്കുറിച്ചുള്ള ഭാരം, ജോലിയെക്കുറിച്ചുള്ള ഭാരം, ജോലി കിട്ടാത്തതിനെക്കുറിച്ചുള്ള ഭാരം, അങ്ങനെ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എത്രയോ ഭാരങ്ങൾ ഈശോയെ എൻ്റെ മുമ്പിലുണ്ട്. നീ എപ്പോഴും പറയുന്നുണ്ട്, ആ ഭാരങ്ങളെല്ലാം നിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ ബലിപീഠത്തിൽ ചേർത്ത് വയ്ക്കുവാൻ പലപ്പോഴും സാധിക്കുന്നില്ല. കർത്താവേ, കരുണയായിരിക്കണമേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈ ദിവസത്തിൻ്റെ മേൽ മുഴുവനും കരുണയായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം സമൃദ്ധമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.